അപകടഭീതി നിലനിൽക്കുന്നതും പൊളിഞ്ഞ് നിലംപൊത്താറായതുമായ കെട്ടിടങ്ങൾ പരിശോധിച്ച് അവ പൊളിച്ചു നീക്കാൻ നോട്ടീസ് നൽകുന്നവർ കഴിയുന്നത് ഏതു നേരവും തങ്ങളുടെ തലയിൽ പൊളിഞ്ഞു വീഴാൻ ഇടയുള്ള കെട്ടിടത്തിൽ ഏറെ ഭീതിയോടെ. ഏറെ ദയനീയവും ഭീതിജനകവുമാണ് ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. ഇരിട്ടി മേഖലയിൽ പൊളിച്ചു നീക്കേണ്ട പട്ടികയിൽപ്പെട്ടതാണ് ഇപ്പോൾ അഗ്നിരക്ഷാ നിലയം പ്രവർത്തിക്കുന്ന ഈ കെട്ടിടം. ഇരിട്ടി പ്രാഥമികാരോഗ്യ കേന്ദ്രം ആറ് പതിറ്റാണ്ടോളം പ്രവർത്തിച്ച കെട്ടിടത്തിലാണ് ഇന്ന് അഗ്നിരക്ഷാ നിലയം പ്രവർത്തിക്കുന്നത്. ഇരിട്ടിക്ക് അഗ്നിരക്ഷാ നിലയം അനുവദിച്ചപ്പോൾ സ്ഥിരം കെട്ടിടം ഉടനെ പ്രാവർത്തികമാക്കാമെന്ന ഉറപ്പിൽ താൽക്കാലികമായി ഈ കെട്ടിടം ഉപയോഗപ്പെടുത്തുകയായിരുന്നു. എന്നാൽ പ്രവർത്തനം തുടങ്ങി ഒന്നര പതിറ്റാണ്ട് തികയാറാകുമ്പോഴും ഈ പൊളിഞ്ഞു വീഴാറായ കെട്ടിടം തന്നെയാണ് സേനയ്ക്ക് ഇപ്പോഴും ശരണം. കെട്ടിടത്തിൻ്റെ മുക്കാൽ ഭാഗവും പഴയ ആസ്ബറ്റോസ് മേഞ്ഞതാണെങ്കിലും ഇതിൻ്റെ മധ്യഭാഗത്തായി കിടക്കുന്ന വാർപ്പ് കെട്ടിടത്തിൻ്റെ സീലിംഗ് ഇടയ്ക്കിടെ അടർന്നു വീഴുന്ന അവസ്ഥയാണ് കുറച്ചു കാലമായുള്ളത്. മഴ ശക്തമായതോടെ സീലിംഗ് അടർന്നു വീണുകൊണ്ടിരിക്കുന്നത് ജീവനക്കാരെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഇത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെയുണ്ടായിരുന്ന ജീവനക്കാർ അടർന്നു വീണ സീലിംഗിൻ്റെ സിമൻറ്റ് കട്ടകളിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. ഓഫീസായി ഉപയോഗിക്കുന്ന കെട്ടിടത്തിൻ്റെയും ജീവനക്കാരുടെ വിശ്രമമുറിയുടെയും അവസ്ഥ ഏറെ ദയനീയമാണ്. ചോർന്നൊലിക്കുന്ന മുറികളിൽ നിന്നും ഫയലുകളെ രക്ഷിക്കാൻ ഇവ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് മൂടിയിട്ട നിലയിലാണ്. പല സ്ഥലത്തും ചോർന്നൊലിച്ച് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ബക്കറ്റുകൾ നിരത്തിവച്ചിരിക്കുകയാണ്. ജില്ലയിലെ ഏറെ തിരക്ക് പിടിച്ച അഗ്നിരക്ഷാ നിലയങ്ങളിൽ ഏറെ മുന്നിലാണ് ഇരിട്ടി. ശ്രീകണ്ഠാപുരം, പയ്യാവൂർ, ഉളിക്കൽ, അയ്യങ്കുന്ന്, ആറളം, പായം തുടങ്ങിയ മേഖ മലയോര പഞ്ചായത്തുകളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഇവർ എത്തേണ്ടി വരുന്നു. വിശ്രമമില്ലാതെ തിരക്ക് പിടിച്ച ദിവസങ്ങളെല്ലാം കഴിഞ്ഞ് തലചായ്ക്കാൻ ഒരു ഇടമില്ലാത്ത അവസ്ഥയാണ് ഇവിടെ. പുതിയ കെട്ടിടം നിർമ്മിക്കാനായി പയഞ്ചേരിയിൽ പൊതുമരാമത്തിൻ്റെ സ്ഥലം കണ്ടെത്തിയിരുന്നെങ്കിലും ഇവിടെയും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇതിന് മുൻകൈയെടുക്കേണ്ട അധികൃതർ മാറി നിൽക്കുന്ന അവസ്ഥയും നിരാശ ഉണ്ടാക്കുകയാണ്.